പ്രിയ സഹോദരിമാരെ, ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, സർക്കാരിന്റെ ഭരണസിരാകേന്ദ്രത്തിന്റെ മുമ്പില് ആശാപ്രവർത്തകരുടെ പത്ത് പതിമൂന്നാമത്തെ ദിവസമാണിന്ന് സമരവുമായി മുന്നോട്ട് പോകുന്നത്. ആശാപ്രവർത്തകരുടെ ഈ ജീവിത സമരം പൊതുജനാരോഗ്യ മേഖലയില് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനം ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം, എങ്കിലും അറിയാൻ പാടില്ലാത്ത ആളുകളുമുണ്ട്. കേരളത്തിലെ മുഴുവൻ പ്രാദേശികമായ ലോക്കൽ ബോഡി, ആ ലോക്കൽ ബോഡിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വാർഡുകളിലും ആശാപ്രവർത്തകരുടെ സേവനം ലഭ്യമാണ്. കേരളത്തിലെ ഇരുപത്തി ഏഴായിരം മുതൽ മുപ്പതിനായിരം വരെ വരുന്ന സഹോദരിമാരാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നതെന്നാണ് എന്റെ അറിവ്. അതിൽ തന്നെ മുപ്പത്തിമൂന്നിൽ പരം ജോലികളാണ് ഇവരെ ഇന്ന് ഏൽപ്പിച്ചിരിക്കുന്നത്. ആശാവർക്കറായി ആദ്യം ജോലിയിൽ നൽകുമ്പോൾ പറഞ്ഞിരുന്നത് അമ്മയും കുഞ്ഞുമെന്ന പദ്ധതി മാത്രം നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികള്, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികള്, റൂറൽ മിഷൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ ഗ്രാമങ്ങളിലും വീടുകളിലും വ്യക്തികളിലുമൊക്കെ എത്തണമെങ്കിൽ പൊതുജനാരോഗ്യ മേഖലയില് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആശാവർക്കർമാരെയാണ്. അത് ഓരോ പ്രദേശങ്ങളിലെ പകർച്ചവ്യാധികൾ വരുമ്പോൾ, അപകടങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ രോഗങ്ങൾ, പാലിയേറ്റീവ് കെയർ, അതുപോലെ തന്നെ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട ചുമതലകളെല്ലാം ഏൽപ്പിച്ചു കൊടുക്കുന്നത് ഇവരെയാണ്.
കാണാനില്ല. വീഡിയോ
സർക്കാർ ആരോഗ്യമന്ത്രി പറഞ്ഞത്
ഒരു സെക്കൻഡ് ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, എടുത്തിട്ടോ, ആവശ്യമുള്ള എടുത്തിട്ട് പറഞ്ഞു.
ഇവരുടെ ചർച്ച നടത്തി, പക്ഷെ ചർച്ച തീരുമാനമാകേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നതെന്നാണ്. കഴിഞ്ഞ പതിനേഴ് വർഷമായി ഈ ആശാവർക്കർമാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് ഏഴായിരം രൂപ ഓണറേറിയമാണ്. അത് തന്നെ കഴിഞ്ഞ നവംബർ മുതൽ നൽകിയിട്ടില്ല. അത് കുടിശ്ശിക തരണമെന്നും ആ കുടിശ്ശികയോടൊപ്പം തന്നെ പുതിയ ഓണറേറിയത്തിന്റെ വർധന ഉണ്ടാകണമെന്നും പുതിയ സേവന മേഖലയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരോട് സമരം ചെയ്യുന്നത്.
ആ സമരത്തെയാണ് ഇന്ന് പുറങ്കാലുകൊണ്ട് അടിക്കുന്ന രീതിയിൽ ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന വളരെ വിചിത്രമാണ്. വീണ ജോർജ് പറയുന്നത് ഇവിടെ വെള്ളപ്പൊക്കമുണ്ടായി, സാംക്രമിക രോഗങ്ങളുണ്ടായി, സർക്കാർ നേരിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോ നേരിട്ട ആളുകളാണ് ഈ വെയിലും കൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലോകത്ത് മുഴുവനായി ആയിരക്കണക്കിന് ആളുകൾ മരിക്കുമ്പോ കേരളത്തിലും ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. കൊറോണ എന്ന മഹാമാ രോഗം ഇവിടെ പിടിപെട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജീവൻ മരണ പോരാട്ടം നടത്തി ഇവിടുത്തെ ആളുകളെ സംരക്ഷിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചവരാണ്. അന്ന് നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനീയനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ആശാ വർക്കർമാരുടെ സേവനം അങ്ങേയറ്റം പ്രശംസനീയമാണ്, അവരുടെ പ്രവർത്തനം ഞാൻ അങ്ങേയറ്റം വിലമതിക്കുന്നു എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രി ഇരിക്കുന്ന കെട്ടിടത്തിന്റെ മുമ്പിലിരിക്കുന്ന ഈ സഹോദരിമാരെ കാണാൻ കണ്ണു തുറന്നിട്ടില്ല. പക്ഷേ ഗവൺമെന്റ് കണ്ണു തുറന്നു. പി എസ് സി അംഗങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കുന്ന കാര്യത്തില് അവർ നിവേദനം കൊടുത്തിട്ടില്ല, സമരം നടത്തിയില്ല, ഇവിടെ കഞ്ഞിവെപ്പ് സമരം നടത്തിയില്ല, യാതൊന്നും നടത്തിയില്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാ വർധനവ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആശാവർക്കർമാര് മൂന്നര വർഷം പണിയെടുത്താലാണ് ഇന്ന് പി എസ് സി ബോർഡിൽ ഒരു അംഗം മേടിക്കുന്ന ശമ്പളം ആവുള്ളൂ. മൂന്നര വർഷം പണിയെടുക്കണം നിങ്ങൾ, എങ്കിലാണ് ഇന്ന് പി എസ് സി കഴിഞ്ഞ ദിവസം ഗവൺമെന്റ് കൂട്ടിക്കൊടുത്ത ആ തുക മൂന്നര ലക്ഷം മുതൽ നാല് ലക്ഷം വരെയാണ് ഒരു മാസം ശമ്പളം. രണ്ട് ലക്ഷം രൂപയാണ് ഡി എ ഉൾപ്പെടെ പെൻഷൻ. ആറ് വർഷം വർക്ക് ചെയ്താൽ മതി. ഇവിടെ പതിനേഴ് വർഷമായിട്ട് ശമ്പള വർധനവില്ല. ഈ വിരോധാഭാസമാണ് നമ്മുടെ സംസ്ഥാനത്ത് അടിത്തട്ടിൽ. പിന്നെ ആ ആരോഗ്യമന്ത്രി പറയുന്നത് പി എസ് സി മെമ്പർമാർക്ക് ശമ്പളം വർദ്ധിപ്പിക്കണ്ടേ? കാരണം ഈ കപ്പല് തന്നെ മുങ്ങിക്കൊണ്ടിരിക്കുക. പി എസ് സി എന്ന് പറയുന്ന സ്ഥാപനം എന്തിനാ? കേരളത്തിലെ പൊതുജനങ്ങൾക്ക്, ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുക്കുന്നതിന് മാഫിയകളുടെ കയ്യിൽ പോകാതെ കൃത്യമായൊരു ഏജൻസി വഴി പോകണം, സർക്കാർ നിയന്ത്രണത്തിലാകണം, അത് ഭരണഘടനാധിഷ്ഠിതമായി പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥാപിച്ചതാ. പക്ഷേ തൊഴിലില്ലെങ്കിലും പറമ്പില്ലെങ്കിലും കാവൽക്കാരന് വേണമെന്ന് പറയുന്നത് പോലെയാ ഇന്ന് പി എസ് സിയുടെ അവസ്ഥ. കാരണം പി എസ് സി എന്ന് പറയുന്ന ബിൽഡിംഗ് സംരക്ഷിക്കപ്പെടണം, അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ സംരക്ഷിക്കണം. ഇവിടെ ഒരു പി എസ് സി അംഗത്തിന് കൊടുക്കുന്നത് ഒരു ഇനോവ കാറ്, രണ്ട് ഡ്രൈവർമാര്, അഞ്ച് സ്റ്റാഫ്, ഒരു ഫ്ലാറ്റ്, നാലര ലക്ഷം രൂപ ശമ്പളം. എന്തൊരു കഷ്ടപ്പെട്ട പണിയെടുക്കുന്ന ആളുകളാന്ന് അറിഞ്ഞില്ലേ? ചില രാഷ്ട്രീയ ഭൂതങ്ങളെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലമാണിന്ന് പി എസ് സി.
അവിടെ വെച്ച് നോക്കുമ്പോ ഇവിടെ ആകെ ഇത്രയും ആളുകൾക്ക് ഈ മുപ്പതിനായിരം പേർക്ക് ഏഴായിരം രൂപ വെച്ച് കൊടുത്താൽ തന്നെ മുപ്പത്തഞ്ച് കോടി രൂപ വരുള്ളൂ. അത് കൊടുക്കാനില്ല എന്നാ പറയുന്നത്. ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ഇവരുടെ സമരം ന്യായമാണ് എന്ന് ഈ സമരം ചെയ്യുന്നവരെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. ഏഴായിരം രൂപ കൂടുതലാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ വെച്ച് നോക്കുമ്പോ കൂടുതലാണെന്നാ പറയുന്നത് ആരോഗ്യമന്ത്രി. പക്ഷെ ആരോഗ്യമന്ത്രി എനിക്ക് തോന്നുന്നത് കേരളത്തിൽ കൂടി അല്ല നടക്കുന്നത്, കേരളത്തിലെ മന്ത്രി തന്നെയല്ലേ വീണ ജോർജ്? അതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് ആളുകള് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിൽ വന്ന് ജോലി ചെയ്യുമ്പോ മലയാളി അവന് ദിവസം ആയിരം രൂപ കൂലി കൊടുക്കുന്നുണ്ട്. അതിന്റെ പകുതിയെങ്കിലും മേടിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിക്കൂടെ? ആരോഗ്യമന്ത്രി പറയുന്നത് ഞാൻ ചർച്ച ചെയ്തിട്ടോ ഞാൻ തീരുമാനമെടുത്തിട്ടോ കാര്യമില്ല, ഇതെല്ലാം മേളിലാണ്. ആരുടെ കയ്യിലാണ്? ധനകാര്യമന്ത്രി കനിയണമെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആരോഗ്യമന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാൻ എന്തിനാ പിന്നെ ഇരിക്കുന്നത് ഒരു മന്ത്രിയായി? ഇറങ്ങിപ്പോയിക്കൂടെ? ഇവരെ സംരക്ഷിക്കാൻ പറ്റൂലെങ്കിൽ ഇവരുടെ വകുപ്പ് മന്ത്രിയായി എന്തിനാണ് അങ്ങിരിക്കുന്നത്? ഇവരെ നാണം കെടുത്താനോ ഇവരെ അവമതിക്കാനോ ആക്ഷേപിക്കാനോ എന്ത് കാര്യത്തിനാണ് ഇരിക്കുന്നത്? ഈ മുപ്പതിനായിരം വരുന്ന സ്ത്രീകളുടെ പ്രശ്നം പരിഹരിക്കാൻ അത് അവർ ചോദിക്കുന്നത് ലക്ഷങ്ങളല്ല. സമരം ചെയ്യുന്നതൊക്കെ ധിക്കാരമാണെന്നാ പറയുന്നത്. ഭരിക്കുന്നതാരാ? ഇടതുപക്ഷ ഗവൺമെന്റാ. എങ്ങനെയാണ് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പാർട്ടി തന്നെ ഉണ്ടായത്? അതൊക്കെ മറന്നുകൊണ്ടാണ് ഇന്ന് പറയുന്നത് സമരം ചെയ്യുന്നവരൊക്കെ ധിക്കാരികളാ. കാരണം ഞങ്ങൾ സഖാക്കളൊക്കെ ഇപ്പൊ കോർപ്പറേറ്റുകളോടൊപ്പം, അതല്ലെങ്കിൽ പെറ്റിപൂർഷികളോടൊപ്പം, അതല്ലെങ്കിൽ കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളോടൊപ്പം. അതുകൊണ്ട് ഞങ്ങൾക്ക് തൊഴിലാളികളുടെ സ്വഭാവം ഇപ്പൊ മനസ്സിലാവില്ല. അതുകൊണ്ട് പ്രത്യേകിച്ചും ഈ സ്ത്രീകള് ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അടിസ്ഥാനപരമായ ശമ്പള വർധനവ് കൊടുത്ത് ഇവരുടെ പ്രശ്നം പരിഹരിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം, ഈ മന്ത്രി തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ സമരസഖാക്കൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന കമ്മിറ്റി ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.